മാളോ, നല്ലോ കുടിച്ചോ. അന്നെ കാണാൻ ചില ആളുകളൊക്കെ വരും, ഇഷ്ടപ്പെട്ട കൊണ്ടുപോകും ചെയ്യും. ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, കുഞ്ഞാമനൊക്കെ സുഖമില്ലാത്തോണ്ടാ. അനക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത്. ഇജ് എവിടെ പോയാലും അനക്ക് നല്ലതേ വരുള്ളൂ. അറിവാർക്ക് ഏതായാലും ഞങ്ങൾ എന്നെ കൊടുക്കൂല. എന്നാ പോരാ എനിക്ക്.
ഓയ് ആ, ഇതെന്താ പള്ളിക്കാട്ടിക്ക് സലാം പറഞ്ഞാൽ ഒരു മറുപടി ഇല്ലാത്തത്? ഇതന്നല്ലേ പോരാ മമ്മദേ?
പോരെ തന്നെ.
ആ ഊയ്.
ആരാ?
ആ, ഞങ്ങൾ മാളുവിനെ കാണാൻ വന്നോലാ.
എന്നെ ഓർമ്മല്ലേ?
ആ, കാതിറാക്ക അവിടെ അല്ലേ?
ആ ഉണ്ട്, അകത്തേക്ക് കേറിയിരിക്കിൻ.
ഒരു കാര്യം ആദ്യം തന്നെ പറയാണ്, ഞമ്മളെ മാളൂനെ ഇന്ന് വരെ നമ്മൾ തച്ചിട്ടില്ല, പട്ടിണി കിട്ടിട്ടുമില്ല. പള്ള നിറച്ചും തിന്നാൻ കൊടുക്കും. ഇപ്പറഞ്ഞ മാതിരിയൊക്കെ നിങ്ങളും ചെയ്യുന്ന ഉറപ്പ് തന്നാലേ ഞമ്മളെ പെണ്ണുങ്ങള് ഈ ഇടപാടിന് സമ്മതിക്കുള്ളൂ.
അതൊക്കെ പ്രത്യേകം പറയണോ? ഏക്കറ കണക്കിന് പാടും കൃഷിയുള്ളോലാ ഓല്.
അപ്പൊ ഞമ്മളെ മാളു പട്ടിണി കിടക്കേണ്ടി വരൂല. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് അറുവര് വന്നിരുന്നു. അവർക്ക് നമ്മൾ ഏതായാലും കൊടുക്കൂല. നിങ്ങളെ കണ്ടിട്ട് തറവാട്ടരെന്നാ തോന്നണത്. അല്ല, നമ്മളെ കാശിന്റെ കാര്യമൊക്കെ എങ്ങനെ?
പണ്ടും പണിയൊക്കെ പിന്നെയും പറഞ്ഞാ പോരെ. ആദ്യം പെണ്ണ് കാണാൻ അങ്ങോട്ട് നടക്കട്ടെ.
ആ പെണ്ണ് കാണല്. ആ ആ ആ ആ ആ ആ ഈ നല്ലൊരു തമാശക്കാരനാന്ന് തോന്നണല്ലോ.
ആ, ഓൻ ഭയങ്കര തമാശക്കാരനാ.
ആ ആ ആ ആ
എന്റെ മോനാ. ചെലപ്പോ ഓന്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചിരിച്ച് ചിരിച്ച് പൂതിയിട്ടോ.
ആ എന്നാ പിന്നെ എല്ലാരും എന്റെ കൂടെ പോന്നോളി.
ആ, എന്നാ എല്ലാരും പോരി.
അല്ല, പുറത്തുനിന്നാ പെണ്ണ് കാണല്?
ആ, ഹൈദ്രോസേ ഇവിടെ വാ. പുറത്തുനിന്നാടോ പെണ്ണ് കാണല്?
ആ, ആയി ചെലപ്പോ നല്ല വെളിച്ചത്തുനിന്ന് കാണാനായിരിക്കും. നിങ്ങൾ വരീന്ന്.
വര്. ഓരോ പുതുമുള്ള പെണ്ണ് കാണല്, കാലം പോയ പോക്കേ.
കാ ആ പെണ്ണിനകത്തുനിന്ന് കണ്ടാ പോരെ.
ആ, ഈയും വലിയ തമാശക്കാരനല്ലേ, ഇങ്ങോട്ട് ബരിന്ന്.
ബരി.
ആ നിക്കി, ഒരു കഷ്ണം കയറെടുക്കട്ടെ.
ഏ കയറോ? ഇതെന്തൊരു പുതുമ പടച്ചോനെ.
പെണ്ണ് കാണാൻ എന്തിനാ ഇദ്രോസ കയറ്?
ആ അതെ, ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര നാണാ, വിളിച്ചാ വരൂല. അപ്പൊ കയറിട്ട് വലിച്ചുകൊണ്ട് വരാനായിരിക്കും.
അല്ല വാപ്പേ, ചില പെണ്ണുങ്ങളെ പുതിയാപ്പിളിനെ കാണുമ്പോ മണ്ടിയാളു ഓലെ പിടിച്ച് കെട്ടിടാൻ വേണ്ടിട്ടായൊരു.
ആ
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, നമ്മൾ പെണ്ണ് കാണാനോ വന്നത് അതോ പോത്ത് വാങ്ങാനോ?
ജി സബൂറാ. മാളുവിനെ കണ്ടാല് ജി ഇപ്പം നിക്കാ കഴിച്ചുകൊണ്ടോണെന്ന് പറയും. അമ്മാതിരി സാധന.
നിങ്ങൾ കണ്ടീണോ?
കണ്ടിണോന്നോ? നല്ല ചോദ്യം.
വരി.
അല്ല, ഇവിടുന്നാ പെണ്ണ് കാണുന്നത്?
ഏ, പെണ്ണ് കാണേ? എന്തൊക്കെ നിങ്ങളീ പറയണേ?
അപ്പൊ മാളുവിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്
ഇത് തന്നെ നമ്മളെ മാളു.
മമ്മതേ അന്റെ തടി ജി കാത്തോ.
മോളെ ഇവിടെ ഒത്തുണ്ടേക്ക് അടുത്തിക്ക. ആ
എന്തായി, വിവരം വല്ലതും കിട്ടിയോ?
ഒരു വിവരമില്ല എന്റെ ഗോപാല. എന്താണിപ്പോ നീ ചെയ്യാ? നേരാണെങ്കി പന്ത്രണ്ട് മണിയായി. എനിക്കാണെങ്കി ആപ്പാട് ബേജാറാണ്.
ആ, നിങ്ങൾ ബേജാറാവല്ലേ, ഓൻ വരും. ആ, ചെലപ്പോ അവന് ദൂരേക്ക് വല്ല ട്രിപ്പും കിട്ടിയിട്ടുണ്ടാവൂ.
എത്ര വലിയ ട്രിപ്പാണെങ്കിലും ഓ നേരത്തെ ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഇവിടുന്ന് പോലുള്ളൂ. വരാൻ പറ്റൂലെങ്കി ഓ ഫോൺ ചെയ്ത് പറയും. ഇതിപ്പോ രണ്ടുമില്ല, ആകെ കൂടി മനസ്സിന് ബേജാറ്.
റിയാസ് എവിടെ പോയി?
ഓനോ ഓ പള്ളറച്ച് ചോറുന്ന് പോത്തിനെ പോലെ കടന്നുറങ്ങണതാ.
അപ്പോഴേ നിങ്ങൾ എണീക്ക്, നമുക്ക് ആ ബൂത്തിലോട്ട് പോയിട്ട് ഹാജിയാർക്ക് ഫോൺ ചെയ്യാം. ഹാജിയാർ എന്തെങ്കിലും വഴി കാണാണ്ടിരിക്കൂല.
ഈ സമയത്ത് ബൂത്ത് തുറക്കോ ഗോപാല?
ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്ന ബൂത്തുകളില്ലേ?
ആ അത് നേരാ. ആയിഷോ, ഇഞ്ച കുപ്പായം എടുത്താ. മോനെ, ഈ വീട്ടിക്ക് പോയിക്കോ, വീട്ടിലെ അമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ. ആ ചെല്ല്. ആയിഷോ, നിങ്ങൾ വാലടിച്ച് കടന്നോളി, ഞങ്ങൾ വന്നിട്ട് വിളിക്കാം. നടക്കി. ആയിഷോ, വാലിറക്ക്. ഇരിക്ക് ഗോപാല. നെയ്യൾപ്പേക്കോ ഗോപാല, നേരെ ഒരു മണിയായില്ലേ.
നിങ്ങൾ ആദ്യം അകത്ത് കയറി വാതിലടയ്ക്ക്, എന്നാലേ ഗോപാലൻ പോവുള്ളൂ.
എങ്ങനെ ഗോപാല ഞാൻ ഉറങ്ങുക?
എന്നാ നേരം വെളുക്കുന്നവരെ നമുക്ക് ഇരിക്കാം. ഇങ്ങോട്ട് കയറി ഇരിക്കുക ആചാര്യ.
എന്തിനാ പാചരങ്ങൾ ഈ അന്തിപ്പായരാക്കങ്ങോട്ട് പോന്നത്?
അതൊരു വിഷയമല്ല, സംഗതിയല്ല മറേ. ഈ ഇങ്ങനെ കുത്തിരുന്നത് കൊണ്ട് കാര്യമല്ല. ഓൻ വരുമോ നോക്കുക, ഇല്ലെങ്കിൽ രാവിലെ അന്വേഷിക്ക. ഓ ഒരു പെൺകുട്ടിയൊന്നുമല്ലല്ലോ, ഒരാൺകുട്ടിയല്ലേ.
എന്നാ ഓനക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ വരൂലാന്ന്?
എങ്ങട്ട്? ഇവിടെ ഫോണുണ്ടോ? ആരാന്റെ പേരേക്ക് അന്തിപ്പാതിരൊക്കെ ആരെങ്കിലും വിളിച്ചു പറയോ? പ്രത്യേകിച്ചും സാദിക്ക്. ഫാറൂഖാണെങ്കിൽ രാത്രി വണ്ടിക്ക് തിരുവനന്തപുരത്തേക്ക് പോയതാ. മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടണമില്ല. ഒന്നുകൂടി നോക്കട്ടെ. ജാത്ത് കയറി കിടന്നമ്മറേ, ചെല്ല്, എന്നിട്ടേ ഞാൻ പോണുള്ളൂ.
കുറെ നേരം ഇത് തന്നെ ഞാനും പറയുന്നു.
കയറി വാതിലടച്ചാ. ആ, ഞാൻ ലൈറ്റ് ഓഫാക്ക്.
സർ, ദയവ് ചെയ്ത് ഞങ്ങൾ പറയുന്നതൊന്ന് വിശ്വസിക്കണം. ഇന്നലെ ഒമ്പത് മണിക്ക് ഒരു പാർട്ടി വന്ന് സാദിഖിന്റെ വണ്ടി വിളിച്ചോണ്ട് പോയതിൽ പിന്നെ ഞങ്ങൾ അവനെ കണ്ടിട്ടില്ല.
ഈ ഭാഗത്ത് ഏറ്റവും അധികം ഓട്ടം കിട്ടുന്നത് മിസ്റ്റർ സാദിഖിനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കവനോട് പകയും അസൂയയുമുണ്ട്. അവനെ ഇല്ലായ്മ ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരിക്കെ എനിക്കറിയേണ്ടത് രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്.
ഒന്ന്, എങ്ങനെയാണ് നിങ്ങൾ സാദിഖിനെ കൈകാര്യം ചെയ്തത്? രണ്ട്, നിങ്ങൾ മൂന്നുപേരെ കൂടാതെ എത്ര പേർ ഈ കടുങ്കയ്ക്ക് കൂട്ടുനിന്നു?
സാർ, ഞങ്ങൾക്ക് അവനോട് അസൂയുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതൊരു തെറ്റായ രീതിയിലല്ല സാർ. ഏതർത്ഥത്തിലും സാദിഖ് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവനാണ്. ഞങ്ങൾക്കവനെ വളരെ ഇഷ്ടവുമാണ്.
തെറ്റായ രീതിയിലല്ലാത്ത അസൂയ. കൊള്ളാം. ഉം, പോയിക്കോ. ആ പിന്നെ ഇന്നലെ ഒമ്പത് മണിക്ക് ഒരു പാർട്ടി വന്ന് സാദിഖിന്റെ വണ്ടി വിളിച്ചു എന്ന് പറഞ്ഞല്ലോ. ആരായിരുന്നു ആ പാർട്ടി?
പുതിയ പുരക്കൽ കുഞ്ഞാലി.
ആ പോയിക്കോ. ഉം
സർ, രണ്ടുപേർ കാണാൻ വന്നിരിക്കുന്നു. അവർക്ക് സാറിനോടെന്തോ നേരിട്ട് പറയാനുണ്ട്.
ഉം വരാൻ പറയൂ.
നമസ്കാരം സാർ.
ഇരിക്കൂ. യെസ്, എന്താ നിങ്ങളുടെ പരാതി?
സാർ, മെനിയാന്ന് കാണാതായ സാദിഖിനെ കുറിച്ച് ഇവന് ചിലത് പറയാനുണ്ടെന്ന്.
യെസ്, പറയൂ.
എൻ്റെ ഒരു ബന്ധുവിൻ്റെ മരണവാർത്ത അറിഞ്ഞ് ഞാൻ രാവിലെ കൽപ്പറ്റയിലേക്ക് പോയതായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഞാൻ ഒരുപാട് വൈകി. അടിവാരത്തെത്തിയപ്പോൾ സാദിഖിൻ്റെ ജീപ്പ് കണ്ട പോലെ തോന്നി. ഞാൻ ബൈക്ക് തിരിച്ചു. സാദിഖ് തന്നെയായിരുന്നു അത്.
ഈ വിവരം നിങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ സ്റ്റേഷനിൽ അറിയിച്ചില്ല?
ഞങ്ങൾ പിരിഞ്ഞതിന് ശേഷം ഞാൻ ഭാര്യ വീട്ടിലേക്കാണ് പോയത്. ഇന്നലെ രാത്രിയാണ് തിരിച്ചു വന്നത്. അപ്പോഴാണ് സാദിഖ് രണ്ടു ദിവസമായി മടങ്ങി വന്നിട്ടില്ലെന്ന് അറിയുന്നത്.
മുരളി, നിങ്ങൾ തന്ന ഈ ഇൻഫർമേഷൻ ഒരു വഴിത്തിരിവായേക്കും. നിങ്ങളുടെ സഹായം ഇനിയും ആവശ്യമായി വന്നേക്കും.
തീർച്ചയായും സാർ.
തൽക്കാലം ഇത് വളരെ രഹസ്യമാക്കി വെക്കണം, എന്നാലേ പ്രതികളെ നിരീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. മുരളി, ഇവർ തരുന്ന അഡ്രസ് വാങ്ങി കക്ഷികളെ വളരെ രഹസ്യമായി നിരീക്ഷിക്കണം. മഫ്റ്റിയിൽ മതി, ആർക്കൊരു സംശയം ഉണ്ടാവരുത്. പിന്നെ ആ കക്ഷികളുടെ അടുത്ത എക്സ്ക്യൂസ് മീ, Hello, inspector Pratap here. പറയൂ. My God. Okay, ഞാൻ ഉടനെ എത്തും. അല്ല, ഇതാ പുറപ്പെട്ടു കഴിഞ്ഞു. I am sorry my friends, നിങ്ങൾ ഭയപ്പെട്ട് സംഭവിച്ചെന്ന് തോന്നുന്നു. വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്. ചുരത്തിന്റെ ആറാം വളവിന് താഴെ ഒരു ഡെഡ് ബോഡി കണ്ടെന്ന്. തേനെടുക്കാൻ വന്ന ആദിവാസികളാണ് ആദ്യം കണ്ടത്.
സാർ, ആളാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
യെസ്, കീശയിൽ ലൈസൻസ് ഉണ്ടായിരുന്നു.
സാർ, ആരുടെയാ?
Mister Sadiq, son of Umar.